ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പടവളങ്ങിയല്ലേ, അതിൻ്റെ കുടലാണ്. അതിൻ്റെ കുരു മൂക്കാത്തതൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ കുരുവാണത്. മൂത്തിട്ടൊന്നുമില്ല കണ്ടോ. അതിൻ്റെ കുരു എടുക്കുക. ഇതങ്ങനെ മൂത്ത കുരു വേണ്ട, നമ്മുടെ പിഞ്ചൊക്കെ ഉണ്ടാവില്ലേ മൂക്കാത്ത കുരു, അതിനിതാ അങ്ങനെ എടുത്തിട്ട് ഞാനിന്നൊരു കൂട്ടാനുണ്ടാക്കാൻ പോകണം. കൂട്ടാനെന്ന് വെച്ചാൽ തല്ലിയിട്ട് മുളകും വെളുത്തുള്ളി മുളകും തല്ലിയിട്ടതാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വയ്ക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം മാങ്ങ മുളക് പൊടിച്ചിട്ടത്, മുമ്പൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ഒരു കഷ്ണം മാങ്ങ ഇട്ടിട്ടുണ്ട്. തോലൊക്കെ കളഞ്ഞിട്ട് ഇതങ്ങനെ ചെത്തിയിട്ടായ നമ്മൾ അണ്ടി ഭാഗമൊക്കെ ഉണ്ടാവില്ലേ അതിൻ്റെ, അതിനൊക്കെ ചെത്തി ചെത്തി ആ മേലെ ഭാഗത്ത് ചെത്തി എടുത്താൽ മതി. അപ്പം അതാണ് ഞാനിപ്പോൾ ഇത് വേകാൻ വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. പെട്ടെന്ന് വേകും, എളുപ്പത്തിലാകും. അപ്പം അതൊന്ന് തിളച്ച് വേവട്ടെ. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു വറമുളക് എടുത്തിട്ടുണ്ട്, ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എരിവ് അത്രേ, കഷ്ണം അത്രയേ ഉള്ളൂ. അപ്പം ആ കാരണം ഞാൻ ഒരേ ഒരു വറമുളക് എടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ പുളിപ്പുണ്ടാവും കേട്ടോ. മാങ്ങയിട്ട കാരണം മാങ്ങയുടെ പുളി ഉണ്ടാകും. പുളി ഒഴിക്കണ്ട, തക്കാളിയും വേണ്ട. പെട്ടെന്ന് സിമ്പിളായിട്ടുള്ള ഒരു മുളക് പൊടിച്ചിട്ടത്, പാലക്കാട്ടുകാരുടെ പടവളങ്ങ കുരുമുളക് പൊടിച്ചിട്ടത്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് വേഗം അത് കണ്ടോ വെന്തായി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് തീ ലൂസായിട്ട് വേണം വെക്കാൻ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള കറി, പടവളങ്ങ കുരുമുളക് പൊടിച്ചിട്ടത് കണ്ടോ വെന്തായി. കഷ്ണങ്ങളൊക്കെ സോഫ്റ്റായിട്ട് വെന്തായി. കളയേണ്ട ആവശ്യമില്ല. നല്ല മൂത്തതൊക്കെ ആണെങ്കിൽ നമുക്ക് വേണ്ട. അങ്ങനെ പിഞ്ച് എങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, കുരു മൂക്കാത്തതൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതങ്ങനെ ഉണ്ടാക്കി വയ്ക്കാം. ഇതൊന്ന് ഒന്നും കൂടി തിളയ്ക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഇനി മുളകൊക്കെ ഇടണണ്ടേ, നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരു കരണ്ടി വെക്കാം.
നന്നായി തിളക്കട്ടെ, ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. ഇതിലേക്ക് എണ്ണ ഒന്നും വേണ്ട, എണ്ണ പച്ച വെളിച്ചെണ്ണയാണ് ഇതിൽ ഒഴിക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഇതുണ്ടോ, ഒരു നുള്ളു എണ്ണയുള്ളൂ. വറമുളക് തനിയെ ചതച്ചിട്ടാണ് ഇടുക. ഞാൻ ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് അങ്ങനെ ഇടുന്നത് കേട്ടോ. വറമുളക് ഇടുന്നത് ഒരു മണത്തിന് വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് വറുത്ത് കൊടുക്കാം. നന്നായി വറുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് ഗ്യാസ് ഓഫ് ആക്കുന്നുണ്ട്. ഇതിൻ്റെ ചൂട്ടിൽ തന്നെ ഇതൊന്ന് വറന്ന് വന്നോളും. വറന്നു. അപ്പം ഇത് ഇത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതങ്ങനെ വറുത്ത് വെച്ച മുളകാണ്, നല്ല മണവും ഉണ്ടാവും. നന്നായിട്ട് ഈ എരിവ് മതി ഇതിലേക്ക്. ഇനി ഇത് ഗ്യാസ് ഓഫാക്കാൻ പോവുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കരുവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ എരിവിൽ മതിയായിരിക്കും. കറി അത്ര ഇതാ കുറച്ച് തന്നെയല്ലേ ഉള്ളൂ. ഇനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെയും മുളക് വറുത്തതിൻ്റെയും നല്ലൊരു മണമുണ്ട്. കരുവേപ്പില, പച്ച കരുവേപ്പില. ഗ്യാസ് ഓഫാക്കുക. പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. ഈ മണമൊക്കെ ഒന്ന് പുറത്ത് പോകില്ല. ഒന്ന് അടച്ച് വെക്കാം. നമ്മുടെ കറി റെഡിയായി. മുളക് പൊടിച്ചിട്ടത് റെഡിയായി. സൂപ്പറായിട്ടുള്ള കറിയാണ്. റെഡി ആയിട്ടുണ്ട് നമ്മുടെ കറി. ഇനി ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതുണ്ടോ, സിമ്പിളായിട്ട് പടവലങ്ങ കുരു മുളക് പൊടിച്ചിട്ടത്, നമ്മുടെ പാലക്കാട്ടുകാരുടെ മുളക് പൊടിച്ചിട്ടത്. നമുക്ക് ഈ വെള്ളച്ചോറിൻ്റെ കൂടെയൊക്കെ ഉണ്ടല്ലോ, പഴയ ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിച്ചാൽ സൂപ്പറായിട്ടുണ്ടാവും. കഞ്ഞി, കഞ്ഞിയിൽ ഇതിങ്ങനെ കഞ്ഞി എടുക്കുക, ഇതിന് കോരി സ്പൂണിൽ കഴിച്ചാൽ സൂപ്പറായിട്ട് ഉണ്ണാം. സിമ്പിളായിട്ടുള്ള കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.